ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളക്ഷൻസൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നു എന്നത് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അപ്പം അതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പാഴ്സലുണ്ടായിരുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ പനമ്പള്ളിനഗർ പോസ്റ്റ് ഓഫീസിലാണ് അത് പോസ്റ്റ് ചെയ്തത്. അതിനുശേഷം ബ്രോഡ്വേ മാർക്കറ്റിലൊന്ന് പോയി. പാക്കിംഗ് മെറ്റീരിയലെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കൊറിയർ അയക്കണമെങ്കിൽ ഒരു ട്രാൻസ്പെറൻറ്റ് കവറ്, അതുപോലെ തന്നെ ഒരു ചാക്ക് സഞ്ചി പോലത്തെ ഒരു ഇത്, പിന്നെ സെല്ലോ ടേപ്പ് വാങ്ങണം, പെർമനൻറ്റ് മാർക്കർ, ഇതെല്ലാം ബ്രോഡ്വേയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അവിടെ ഒരു ബ്ലൂ മാക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് ഇതെല്ലാം ഹോൾസെയിലായിട്ട് എടുക്കുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയിൽ തന്നെയാണ് മുംബൈ പ്രിൻറ്റും ഉള്ളത്. അപ്പം മുംബൈ പ്രിൻറ്റിൽ കയറി. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ്, കോഡ് സെറ്റിനൊക്കെ പറ്റിയ കളക്ഷൻസ് അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ കണ്ട ഡിസൈൻസ് ഫുള്ളെടുത്തു. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത് കോഡ് സെറ്റിൻ്റെ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച ആ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രിൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കിനിടയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വീഡിയോ മിസ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഓർഡർ ചെയ്യുക. ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുള്ളത് മുംബൈ പ്രിൻറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഉത്രാടത്തിൻ്റെ അന്ന് ചെല്ലുമ്പോൾ അവിടെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു, പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ പോയി എടുത്ത കളക്ഷനാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് Vandana, ശ്രീ Vandana എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് Red chilli പോലെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, സിംഗിളായിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് കുറച്ചാണ് എടുത്തുള്ളൂ. മിക്കതും തന്നെ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ തന്നെയാണ്. ഇപ്പോൾ കോഡ് സെറ്റുകൾക്കാണല്ലോ കൂടുതലും ആവശ്യക്കാരുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രിൻറ്റുകളാകുമ്പോൾ രണ്ടെണ്ണം എടുത്താൽ ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തതും കോഡ് സെറ്റുകൾക്ക് പറ്റിയ ഏകത, mangalam ഏകത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിലൊരു റോസ് ഫ്ലവറാണ് പ്രിൻ്റായിട്ട് കാണുന്നത്. അപ്പോൾ ഇതും ടോപ്പുകൾ ചെയ്യാനും കോഡ് സെറ്റുകൾ ചെയ്യാനും ഒക്കെ നല്ലൊരു കളർ ചാർട്ടാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓണത്തിൻ്റെ തിരക്കിലായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾ വീഡിയോ കാണാൻ വിട്ടുപോയെങ്കിൽ തന്നെയും ഇതൊക്കെ ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റലായിട്ട് ഇപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്യുന്നുണ്ട്. തിരുവോണത്തിൻ്റെയും നബിദിനത്തിൻ്റെയും ഒക്കെ തിരക്കിലാണ് എല്ലാവരും എന്നറിയാം. പക്ഷേ നിങ്ങൾ നല്ല പ്രിൻ്റുകൾ എടുത്ത് പിടിക്കണം. ഇനിയും ദീപാവലി മുതൽ ഫെസ്റ്റിവൽ സീസണൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് അങ്ങനെയാണ്. നമ്മൾ നല്ല നല്ല പ്രിൻ്റുകൾ കണ്ടാൽ അതെടുത്ത് ഇപ്പം നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഡിസൈനാണെങ്കിൽ നല്ലൊരു മോഡലിൽ ചെയ്താൽ അതിന് നമുക്ക് റേറ്റ് കൂടുതലൊക്കെ വാങ്ങാം. നെക്സ്റ്റ് കണ്ടോ, നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. Rahul ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. ഇതും കോട്ട് സെറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് മജന്ത പിങ്ക് ആണ് ബേസ് കളറ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ചിലൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ സിംഗിളായിട്ടുള്ള പീസുകളാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. കാരണം കോട്ട് സെറ്റുകൾ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് പറ്റിയ ഡിസൈനാണ് ഞങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പം mix and match black and white colour കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ടോപ്പുകൾ ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ള പ്രിൻ്റുകളാണ്. മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ പെയറായിട്ട് എടുക്കണം. ഫസ്റ്റ് ഈ ഒരു പ്രിൻ്റാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ പെയറാണ് ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നത്. അപ്പോൾ ഇത് രണ്ടും എടുക്കണം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഡിസൈൻ ചേഞ്ചായിട്ട് വരുന്നതാണ്. അടുത്തത് ഇതാ ഇതുപോലൊരു പ്രിൻ്റാണ്. ഇതെല്ലാം ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് സൂപ്പർ ഡിസൈൻസാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ നല്ല പ്രിൻ്റുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. കാരണം ടോപ്പ് ബോട്ടം ചെയ്താൽ നൈറ്റി തുണിയാണെന്നൊന്നും പറയില്ല, അതേപോലെ നല്ല ക്ലോത്താണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇത് അടുക്കി വെച്ച് ഒന്നുകൂടെ കാണിക്കുകയാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ രണ്ട് രണ്ട് വെച്ച് എടുക്കുക, അതായത് അതിൻ്റെ പേരും കൂടി എടുക്കുക. അടുത്തത് Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്.
അപ്പം ഇതും കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ടോപ്പുകൾ ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. ഇതിൽ വരുന്ന ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം ടോപ്പുകൾക്ക് പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കുകളൊക്കെ ചെയ്തിട്ട് ഒരു പൈപ്പിംഗ് കൊടുത്താലൊക്കെ നല്ലതായിരിക്കും. എല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളും മാത്രമാണ് കേട്ടോ ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഈ Red chilli കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് വണ്ടിയിലുണ്ടായിരുന്നു സെയിം തന്നെ. അപ്പം ഞാനിതിനകത്ത് കാണിച്ചതാണ്. ഇത് മുംബൈ പ്രിൻറ്റിൽ നിന്ന് എടുത്തതല്ല കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ നമുക്കൊന്ന് അടുക്കി വെച്ച് നോക്കാം. ഇതുപോലെ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. പ്ലെയിൻ നൈറ്റി ബിറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ അടുക്കി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറ് കുറച്ച് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാകും. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക. അതല്ലെങ്കിൽ നിങ്ങളിതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുക. കാരണം പ്ലെയിൻ മെറ്റീരിയൽ എപ്പോഴും സ്റ്റോക്ക് ഇരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നൈറ്റി തുണി കൊണ്ട് ടോപ്പ് ചെയ്തിട്ട് പ്ലെയിൻ തുണി കൊണ്ട് ബോട്ടം ചെയ്യുന്നവരുണ്ട്. അതല്ലെങ്കിൽ പ്ലെയിൻ തുണിയിൽ തന്നെ അജ്രക്കിൻ്റെ ഒരു യോക്ക് പോർഷനൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ടോപ്പുകളും നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലാണ്. mangalam ഏക്കത്തെയാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. ഇതിൻ്റെ കളർ ചാർട്ടാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ മാർക്ക് ചെയ്ത് അയക്കുക. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ തിരുവോണ ദിനത്തിൽ പൂക്കളിടുന്നതിനോടൊപ്പം തന്നെ ഈ നൈറ്റി തുണിയുടെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത് വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾ മുംബൈ പ്രിൻറ്റിൽ പോയത്. അവിടെ ഒരുപാട് കളക്ഷൻസ് ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കളക്ഷൻ ആയതുകൊണ്ടാണ് ഇതെല്ലാം പെട്ടെന്ന് എടുത്തത്. പിന്നെ നിങ്ങൾക്കും ഡയറക്റ്റ് പോയി എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവർ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആയിരിക്കും. ഇപ്പം ഞങ്ങൾക്ക് ബ്രോഡ്വേ മാർക്കറ്റ് അടുത്തായതുകൊണ്ട് ഓടിപ്പോകാൻ പറ്റും. ഒരു അരമണിക്കൂറിനുള്ളിൽ ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ പോയിട്ട് വരാം.
അപ്പോൾ കേരളത്തിൽ തന്നെ നമ്പർ 1 ഷോപ്പാണ് മുംബൈ പ്രിൻ്റ്. അപ്പം നൈറ്റി തുണികളിൽ ഒരുപാട് കളക്ഷൻസ് അവിടെ അവൈലബിൾ ആണ്. ഡെയിലി പുതിയ പുതിയ കളക്ഷൻസ് വന്നു പോകുന്നുണ്ട്. അപ്പം കേരളത്തിനകത്തുള്ള ഒരുപാട് ഷോപ്പുകാർ അവിടെ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഇപ്പം മിനിമം ഇത്ര എണ്ണം എടുക്കണം, അങ്ങനെയൊക്കെ കമ്പൽസറി ആയിരിക്കും. ഞങ്ങൾ യൂട്യൂബ് ചാനൽ വഴി നല്ല നല്ല പ്രിൻറ്റുകളും നല്ല നല്ല ബ്രാൻഡുകളൊക്കെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീടുകളിൽ ഇരുന്ന് സെയിൽ ചെയ്യുന്ന വീട്ടമ്മമാർ, അതുപോലെ എന്തെങ്കിലും ഒരു ജോലി വേണമെന്ന് ആഗ്രഹിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമുക്ക് ഇപ്പം മുംബൈ പ്രിൻറ്റിൽ ഞങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷേ വേറെ ജില്ലകളിൽ നിന്നുള്ളവർ, അതല്ലെങ്കിൽ കുറച്ച് ദൂര സ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ അവിടെ പോയി എടുക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത്രയും ബൾക്ക് എടുക്കുകയെന്ന് പറയുമ്പോൾ ഒരു ഫണ്ടിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കണ്ട് എടുക്കുന്നവരാണെങ്കിൽ മിനിമം 10 എണ്ണം എടുത്താൽ മതി വീഡിയോയിൽ നിന്നും. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ച് തരുന്നതായിരിക്കും. അതായത് പോസ്റ്റലായിട്ടാണ് അയച്ചു വിടുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഒരു 98% ഡോർ ഡെലിവറി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഷോപ്പുകളിൽ പോയി പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ബ്ലോക്കിനിടയ്ക്കൊക്കെ പെട്ട് ഇപ്പോൾ രാവിലെ പോയാൽ ചിലപ്പോൾ വൈകിട്ടായിരിക്കും തിരിച്ചെത്തുക. അപ്പോൾ അങ്ങനെ ഹൈ റിസ്കിലായിരിക്കും പോയി പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലികളൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും ഒന്ന് പുറത്ത് പോവുക. അവിടെ പോയിട്ട് വന്നാലും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നൈറ്റി സ്റ്റിച്ച് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് കുറച്ച് സമയമെടുത്ത് വളരെ സാവധാനം ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ വീട്ടിൽ കറക്റ്റായിട്ട് കിട്ടുവാണെങ്കിൽ ആ ഒരു ജോലി ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇപ്പോൾ 140 രൂപ 10 എണ്ണം അയക്കുമ്പോൾ പോസ്റ്റൽ ചാർജാകും. ഈ സെയിം ചാർജിന് നിങ്ങൾ ഷോപ്പുകളിൽ പോയി പർച്ചേസ് ചെയ്യുമ്പോഴും വരും അല്ലേ. ഇപ്പം ഞങ്ങൾ ബ്രോഡ്വേയിൽ പോകുമ്പോൾ 500 രൂപ വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ വണ്ടിക്കകത്ത് തന്നെ ഇട്ടാണ് ഈ സ്റ്റോക്ക് തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഈ മെട്രോയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ അപ്പോൾ ഒരുപാട് സമയമെടുത്തായിരിക്കും പോയി തിരിച്ചു വരുന്നത്. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പോയിട്ട് വരാം. പക്ഷേ ഈ ബ്ലോക്കിൽ പെട്ടാണ് സമയം മൊത്തം പോകുന്നത്. അപ്പം അതിനിടയിൽ ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനൊക്കെ അങ്ങനെയും കയ്യിൽ നിന്ന് പോകും. പിന്നെ യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ പോയി എടുക്കുന്നതൊരു ക്രേസായിരിക്കും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു രണ്ടോ മൂന്നോ നൈറ്റികൾ വീടുകളിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സമയമാണ് നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 140 രൂപയാണ് 10 എണ്ണം പോസ്റ്റലായിട്ട് വരുന്നതിന്. അപ്പോൾ ഈ 10 എണ്ണം പോസ്റ്റലായിട്ട് കറക്റ്റായിട്ട് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സമയ നഷ്ടമൊന്നും വരുന്നില്ല, അത്രയും കൂടുതൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഒരുപാട് പേരിപ്പോൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം മുതലേ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ ഒരു ചാനൽ വഴി സെയിൽ ചെയ്യുന്നത്. അപ്പം ബ്രാൻഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാലും ഏകദേശം മനസ്സിലാകുന്നുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഏകദേശം ഇപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി, കാരണം ഡിസൈൻസ് എല്ലാം കഴിയാറായി. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ last design, mix and match ആണ്. അപ്പോൾ അതിൻ്റെ പെയറും കൂടി എടുക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇതുപോലെ ഡിസൈൻസ് നമുക്ക് ഈ ഒരു ചാനലിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.